ലോക ക്രിക്കറ്റിലെ ഏറ്റവും വിജയകരമായ ടീം ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേയുള്ളൂ, ഓസ്ട്രേലിയ. ICCയുടെ ഏത് ടൂർണമെന്റ് നടക്കുമ്പോഴും കിരീടം നേടാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമാണവർ. സമ്മർദ്ദ ഘട്ടങ്ങളിൽ പതറാതെ കളിക്കാനുള്ള കായികക്ഷമതയും മാനസിക ഭാവവുമാണ് ഓസ്ട്രേലിയയെ മറ്റു ടീമുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. എന്നാൽ അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ മിച്ചൽ മാർഷിന്റെ നേതൃത്വത്തിൽ ഓസ്ട്രേലിയൻ പട അത്ര സുരക്ഷിതമായ അവസ്ഥയിലല്ലെന്ന് മുൻ ഇന്ത്യൻ ഓപ്പണർ AakashChopra മുന്നറിയിപ്പ് നൽകുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം നടത്തിയ വിശകലനം ലോക ക്രിക്കറ്റിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ടീമിന്റെ ഏറ്റവും വലിയ ബലഹീനത അവരുടെ പ്രമുഖ താരങ്ങളുടെ ശാരീരിക ക്ഷമതയാണെന്ന് AakashChopra ചൂണ്ടിക്കാട്ടി. ടീമിലെ പല മുൻനിര താരങ്ങളും നിരന്തരം പരിക്കുകളുടെ പിടിയിലാകുന്നവരാണെന്നത് ഒരു വലിയ ടൂർണമെന്റിൽ ടീമിന് തിരിച്ചടിയായേക്കാം. പേസർമാരായ PatCummins, ജോഷ് ഹേസൽവുഡ്, ഓൾറൗണ്ടർമാരായ GlennMaxwell, കാമറൂൺ ഗ്രീൻ എന്നിവരെയെല്ലാം ചോപ്ര ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. ഈ പട്ടികയിൽ നായകൻ മിച്ചൽ മാർഷിനെയും ഉൾപ്പെടുത്താം. ടൂർണമെന്റിന്റെ ഏതെങ്കിലും നിർണായക ഘട്ടത്തിൽ ഒരു പ്രധാന താരത്തിന് പരിക്കേറ്റാൽ ഓസീസിന്റെ സന്തുലിതാവസ്ഥ തന്നെ തകരും. പരിക്കുകളെ നിയന്ത്രിക്കാൻ ആർക്കും സാധിക്കില്ല എന്നതിനാൽ ഭാഗ്യം കൂടി തുണച്ചാൽ മാത്രമേ ഓസീസിന് പൂർണ്ണ ശക്തിയോടെ എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കാൻ കഴിയൂ. ആഷസ് പരമ്പരയിൽ പാറ്റ് കമ്മിൻസും ഹേസൽവുഡിനും വിശ്രമം നൽകേണ്ടി വന്ന സാഹചര്യം ചോപ്ര ഓർമ്മിപ്പിക്കുന്നു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച മിച്ചൽ സ്റ്റാർക്കിന്റെ അഭാവം ഓസ്ട്രേലിയയെ വല്ലാതെ അലോസരപ്പെടുത്തുമെന്നും ചോപ്ര വിലയിരുത്തുന്നു. ലോകകപ്പ് പോലെ വലിയ വേദികളിൽ സ്റ്റാർക്ക് എന്ന ബൗളർ വരുത്തുന്ന വ്യത്യാസം വലുതാണ്. പുതിയ പന്തിൽ ജോസ് ഹേസൽവുഡ് അപകടകാരിയായിരിക്കാം. മധ്യ ഓവറുകളിൽ PatCummins റൺസ് നിയന്ത്രിച്ചേക്കാം. എന്നാൽ ഇന്നിംഗ്സിന്റെ അവസാന ഓവറുകളിൽ സ്റ്റാർക്കിന്റെ കൃത്യതയാർന്ന യോർക്കറുകൾക്ക് പകരം വെക്കാൻ ആരുമില്ല. ലോക T20യിൽ ഡെത്ത് ഓവറുകളിൽ സ്റ്റാർക്കിനെ പോലെ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു ബൗളർ ഇപ്പോഴത്തെ ഓസീസ് ടീമിലില്ല. സ്റ്റാർക്കിന്റെ വിടവ് നികത്തേണ്ടി വരുന്നത് നെതാൻ എല്ലിസിനെ പോലെയുള്ള താരങ്ങൾക്കായിരിക്കും. ഇത് യുവതാരങ്ങൾക്കുമേൽ വലിയ സമ്മർദ്ദം ചെലുത്തും. സാവിൻ ബാർലെറ്റിനെ പോലെയുള്ളവർക്ക് സ്റ്റാർക്ക് സൃഷ്ടിച്ചിരിക്കുന്ന ആ ഭയമുണ്ടാക്കാൻ കഴിയില്ലെന്നും ചോപ്ര നിരീക്ഷിക്കുന്നു. ആരോൺ ഫിഞ്ചിന് ശേഷം T20 നായകസ്ഥാനത്തേക്ക് എത്തിയ മിച്ചൽ മാർഷിന് ഇത് വലിയ പരീക്ഷണമാണ്. ഒരു കളിക്കാരനെന്ന നിലയിൽ ലോകകപ്പിൽ തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുള്ള മാർഷിന് ടീമിനെ മൊത്തത്തിൽ നയിക്കുകയെന്നത് വലിയ ഉത്തരവാദിത്തമാണ്. തന്റെ ടീമിലെ പരിക്കുകാരെയും ബൗളിംഗ് യൂണിറ്റിലെ വിടവുകളെയും എങ്ങനെ അദ്ദേഹം കൈകാര്യം ചെയ്യുമെന്നത് കിരീട സാധ്യതകളെ സ്വാധീനിക്കും. തുടർച്ചയായി രണ്ടാം ലോകകപ്പ് കിരീടം ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ഓസ്ട്രേലിയ തന്നെയാണ്. 2023 ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ തകർത്ത് കിരീടം നേടിയതും ഇവരായിരുന്നു. ആ മുറിവ് ഉണങ്ങാത്ത ഇന്ത്യൻ ആരാധകർക്ക് T20 ലോകകപ്പിൽ ഓസീസിന്റെ വീക്ക്നെസ്സുകൾ ചർച്ചയാകുന്നത് ആശ്വാസകരമാണെങ്കിലും ഫൈനൽ പോലുള്ള വലിയ വേദികളിൽ ഓസ്ട്രേലിയ ഒരിക്കലും എഴുതിത്തള്ളാൻ കഴിയില്ല. സ്പിൻ വിഭാഗത്തിൽ ആദം സാംപ ഫോമിലാണെങ്കിലും പേസ് ബൗളിംഗിൽ സ്റ്റാർക്കിന്റെ അഭാവം ടീമിന്റെ മൂർച്ച കുറയ്ക്കുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്.
T20 ഫോർമാറ്റിൽ ആദ്യ 6 ഓവറുകളും അവസാന 5 ഓവറുകളുമാണ് കളി നിശ്ചയിക്കുന്നത്. ഈ നിർണായക ഓവറുകളിൽ സ്റ്റാർക്ക് നൽകിയിരിക്കുന്ന ആത്മവിശ്വാസം ഓസീസ് ക്യാമ്പിൽ കുറവാണെന്ന് ആകാശ് ചോപ്രയുടെ നിരീക്ഷണം ക്രിക്കറ്റ് ലോകം ശരിവെക്കുന്നുമുണ്ട്. ഓസ്ട്രേലിയൻ ടീം ഒരിക്കലും തളർന്നു പോകുന്നവരല്ല. പ്രതിസന്ധികളെ വിജയകരമായി മാറ്റുന്നതാണ് അവരുടെ ചരിത്രം. എന്നാൽ AakashChopra ചൂണ്ടിക്കാട്ടിയ പരിക്കുകളുടെ ആശങ്കയും സ്റ്റാർക്കിന്റെ അഭാവവും യാഥാർത്ഥ്യങ്ങളാണ്. ഫിറ്റ്നസ് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ലോകകപ്പ് ഓസ്ട്രേലിയക്ക് വലിയൊരു നിരാശയായി മാറാൻ സാധ്യതയുമുണ്ട്. മറുവശത്ത് ഈ വീക്ക്നെസ്സുകൾ മുതലെടുക്കാൻ ഇന്ത്യയും ഇംഗ്ലണ്ടും ഉൾപ്പെടെയുള്ള ടീമുകൾ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ പ്രാവശ്യം ലോകകപ്പ് കിരീടം അവർ ഉയർത്തുമോ അതോ പരിക്കുകളിൽ തട്ടി വീഴുമോ എന്ന് കാത്തിരുന്നു കാണാം.